Zaira's world പുതിയ
പുതിയ എല്ലാവർക്കും
എല്ലാവർക്കും സുഖം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ എന്താ നമ്മുടെ അമ്മ പറഞ്ഞു.
എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്ക് വീണ്ടും ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്, ഒരു കൊറിയർ. അപ്പം നമുക്ക് ഇത് അയച്ചേക്കണേ നമ്മുടെ വത്സ ചേച്ചിയാട്ടോ. വത്സ ചേച്ചി കൊച്ചിയിൽ നിന്ന് അയച്ചേക്കണത്. അപ്പം നമുക്കിത് എന്താണെന്ന് നോക്കാം.
ആ, എനിക്ക്
എന്തായിരിക്കും? ആദ്യം കുഞ്ഞാറ്റ പറ.
ഞാൻ പറയുന്നു ഉടുപ്പായിരിക്കുന്നു.
ഉടുപ്പായിരിക്കും. എന്തായാലും വത്സ ചേച്ചി ഞങ്ങൾ തുറന്ന് നോക്കുവാണ്.
അപ്പൊ എന്താ പറയുന്നത്?
അപ്പൊ കുഞ്ഞെന്നാ പറഞ്ഞു? കുഞ്ഞാറ്റ പറഞ്ഞു ഉടുപ്പാ.
എനിക്ക് ഉടുപ്പാന്ന് തോന്നുന്നു.
ഉടുപ്പാന്ന് തോന്നുന്നു.
ജീവൻ അവൻ്റെ ഇടയ്ക്ക് പൂച്ച, അതിൻ്റെ അതിൻ്റെ വിശപ്പൻ.
നോക്കാം. സ്റ്റോഴ്സ് തൃപ്പൂണിത്തറ.
തൃപ്പൂണിത്തുറയാണോ അവര്?
തൃപ്പൂണിത്തറ നമുക്കൊരു ആൻറ്റി ഉണ്ടല്ലേ? ഓ, ഡ്രസ്സാണ് തോന്നുന്നു.
കണ്ടോ?
ഡ്രസ്സാണ്, ഡ്രസ്സാണ്,
ഡ്രസ്സാണ്.
എനിക്കറിയത്തില്ല കേട്ടോ. ഡ്രസ്സ് എനിക്കറിയത്തില്ല. ആ, ഇതെന്താ ഡ്രസ്?
ഡ്രസ്.
ഇതാ
അവിടെ ഞാൻ നോക്കട്ടെ. ഇതൊരു
എനിക്ക് യൂണിക്കോൺ.
യൂണിക്കോണിൻ്റെ ഒരു ബനിയൻ കുഞ്ഞാറ്റയ്ക്ക്. പിന്നെ ഇത്, ഓ ആ അല്ല, ഇത് യൂണിക്കോണിൻ്റെ ബനിയൻ അതിനകത്തിട്ടിട്ട് കണ്ടോ വള്ളി.
അപ്പുക്കുട്ടിന്. അയ്യോ, നല്ല രസം.
നല്ല രസമുണ്ട് ഈ കളർ കുഞ്ഞാറ്റയ്ക്ക്.
എനിക്ക് യൂണിക്കോൺ ആണോ?
ഈ കോമ്പിനേഷൻ കൊള്ളാം. നോക്കട്ടെ. ഇതേ അവിടെ ഇരിക്കേ. ഇത് കുഞ്ഞാറ്റയ്ക്ക്. പിന്നെ ബാക്കിൽ സിബൊക്കെ ഉണ്ട്. ഒരു കുട്ടി ഫ്രോക്ക് നൈറ്റി പോലെ ഇടാം. ഇനി ഈ മുത്തശ്ശിയുടെ റോളൊക്കെ ചെയ്യുമ്പോൾ നമുക്കിനി നൈറ്റി ഇട്ടുകൊണ്ട്.
ഗൈസ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട യൂണിക്കോൺ കേട്ടോ.
പിന്നെ ഇത് അകത്തിട്ടിട്ട് ഇത് പുറത്തിടുന്നൊരു ഇത് അല്ലേ?
എനിക്ക് യൂണിക്കോൺ ജീവനാണ്.
ഈ കോമ്പിനേഷൻ നല്ലതാ, ബ്ലാക്കും യെല്ലോയും അല്ലേ? ഇതാണ് കുഞ്ഞാറ്റയ്ക്ക് കിട്ടിയത്. Thank you aunty പറഞ്ഞേ.
Thank you aunty. അടുത്ത ദ്രോണിക്കുള്ളത് നോക്കട്ടെ ഗൈസ്.
പിന്നെ ഇതിനകത്തൊരു വാച്ചുണ്ട് കണ്ടോ?
ദ്രോണിക്കുള്ളത്
ഇത് അപ്പുക്കുഞ്ഞിനായിരിക്കും.
അതാണ് അപ്പുക്കുഞ്ഞിനാ.
കണ്ടോ? അഡിഡാസിൻ്റെ ആട്ടോ. അല്ലല്ല, അഡിഡാസ് അല്ല, സോറി സോറി, അഡിഡാസ് ചെരുപ്പ് കമ്പനിയാണല്ലോ അല്ലേ? കാണുന്നില്ല കേട്ടോ. എന്താണെങ്കിലും സൂപ്പറായിട്ടുണ്ട്. രണ്ടു പേർക്കും ഗിഫ്റ്റ് അയച്ചു തന്ന നമ്മുടെ കൊച്ചിയിലുള്ള വത്സ്യ ആൻറ്റിക്ക് ഒരുപാട് Thanks.
നന്ദി.
അപ്പം ഞങ്ങൾ ഇതൊക്കെ ഈ ഡ്രസ്സൊക്കെ ഞങ്ങൾ വീഡിയോ ഇട്ട് അല്ലേ, വീഡിയോയിൽ അടുത്ത വീഡിയോയിലൊക്കെ ഇടുന്നതായിരിക്കും.
തരും. ഗൈസ്, യൂണിക്കോൺ
അപ്പുക്കുഞ്ഞിന് വാച്ച് ഇഷ്ടപ്പെട്ടോ? അപ്പുക്കുഞ്ഞിന് വാച്ച് ഇല്ലാതിരിക്കുമായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പുക്കുഞ്ഞിന് മേടിച്ച വാച്ച്, അപ്പുക്കുഞ്ഞിന് മേടിച്ച വാച്ചെല്ലാം നമ്മൾ ഈ ഷോ ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ട് രണ്ടാമത്തെ ദിവസം അത് പൊട്ടിപ്പോകും.
എനിക്കും ഇല്ലാട്ടോ.
അങ്ങനെയായിരുന്നു. പക്ഷെ ഇത് കുഴപ്പമില്ല, നല്ലതാ.
പക്ഷെ എനിക്ക്
അല്ലേ? കറക്റ്റ് സമയമല്ലേ?
പക്ഷേ എനിക്ക്
ഇഷ്ടപ്പെട്ടോ?
പക്ഷെ എനിക്ക് വേണ്ട ആവശ്യമില്ല.
നോക്കുക.
എനിക്ക് വേണ്ട ആവശ്യമില്ല കേട്ടോ. ചേട്ടനെ വായിച്ച് എനിക്ക് തന്നിട്ടുണ്ട്.
ആ, അവിടെ ഇരിക്കും, വീഴും. അപ്പം ഇത്രേ ഉള്ളൂ. ചെറിയൊരു ഒരു ഗിഫ്റ്റും കൂടെ വന്നപ്പോൾ നിങ്ങളെ കാണിക്കണം തോന്നി, അല്ലേ? അത് നോക്ക്, പറ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ്
ഇപ്പൊ വീഡിയോ അയച്ചു തന്ന വത്സാന്റിക്ക് ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഒരു ബിഗ് Thank you, bye.
നന്ദി. Bye.